ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മളെ സ്റ്റെപ്പ് കടവിലാട്ടാ. കണ്ടോളി, ഈ സ്റ്റെപ്പ് കടന്ന് പതിനെട്ട് സ്റ്റെപ്പ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പല ആളുകളും വിശ്വസിച്ചിരുന്നില്ല. സാധാരണ നാലും ഏഴും സ്റ്റെപ്പ് മാത്രമേ കാണാറുള്ളൂ. നമുക്കിന്ന് ആ സ്റ്റെപ്പുകളൊന്ന് എണ്ണ. ഇതാ റോഡ്, ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ ഒരു വലിയ സ്റ്റെപ്പ്, ഒന്ന് രണ്ട് മൂന്ന് നാല്, അഞ്ചാമത്തെ വലിയ സ്റ്റെപ്പ്, പിന്നെ ആറ് ഏഴ് എട്ട്, പിന്നെ ഒൻപതാമത്തെ ഒരു വലിയ സ്റ്റെപ്പ്, പിന്നെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, പതിമൂന്നാമത്തെ ഒരു വലിയ സ്റ്റെപ്പ്, പിന്നെ പതിനാല് പതിനഞ്ച് പതിനാറ്, പതിനാറ് കഴിഞ്ഞിട്ട് പതിനേഴാമത്തെ ഒരു വലിയ സ്റ്റെപ്പ്, അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു സ്റ്റെപ്പും കൂടി, പതിനെട്ട് സ്റ്റെപ്പ് കണ്ടില്ലേ. പിന്നെ ആ അടിഭാഗത്ത് ഇതാ, പിന്നെ അടിക്ക് കുറച്ച് സ്ഥലമുണ്ട് കേട്ടാ, അതാണ് ഇത്. അപ്പോൾ പതിനെട്ട് സ്റ്റെപ്പുകളാണ് ഈ സ്റ്റെപ്പ് കടവിനുള്ളത്. മഴക്കാലത്ത് ഈ സ്റ്റെപ്പ് കടവിൽ മഴ പെയ്യുമ്പോൾ ഏകദേശം നാല് ടു ഏഴ് സ്റ്റെപ്പ് വരെ കാണാൻ കഴിയുള്ളൂ. അത് കഴിഞ്ഞ് വേനൽക്കാലമായാലേ, ഇപ്പം മഴ ഒന്ന് വിട്ടു നിന്നുകൊണ്ടാണ് വെള്ളം ഇത്രത്തോളം കുറഞ്ഞത്. ഇനി വേനൽക്കാലമായാൽ ഇതിൻ്റെ താഴത്ത് ബാക്കിക്കയ എന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ ഒരു റെഗുലേറ്റർ ഉണ്ട്. അവിടെ ആ റെഗുലേറ്ററിൻ്റെ ഷട്ടർ താഴ്ത്തുമ്പോൾ പിന്നെയും ഈ പറഞ്ഞ നാല് ടു ഏഴ് സ്റ്റെപ്പിലേക്ക് ഉയരത്തിൽ വെള്ളം കെട്ടി നിൽക്കും. അപ്പോൾ ഇനിയുള്ള ഒരു മാസത്തോളം മാത്രമേ പുഴയുടെ അടിഭാഗം കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതാ ഇവിടെയും പുഴയുടെ അടിഭാഗം കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ കെട്ട്, അതിൻ്റെ ഇടയിലിതാ ഇവിടെ കുറച്ച് മണ്ണ് വന്ന് അടിഞ്ഞുകൊണ്ടാണ് ഈ ഒരു അടിഭാഗം കാണാൻ കഴിയുന്നത്. എന്നാൽ ശരിക്കുള്ള അടിഭാഗം ആ കാണുന്നതാട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു മാസം മാക്സിമം ഒന്നോ രണ്ടോ മാസം ഈ ലെവലിൽ വെള്ളമുണ്ടാകും. അത് കഴിഞ്ഞതിന് ശേഷം ഷട്ടറ് താഴ്ത്തുന്നതോടെ വീണ്ടും പുഴയിൽ വെള്ളം കൂടി. പിന്നെ വേനൽക്കാലത്ത് ഈ പറഞ്ഞ ഏഴ് ടു നാല് ഇതാ ഏകദേശം ആദ്യമൊക്കെ ഇത് വരെ ഉണ്ടാവും. അപ്പോൾ പാടത്തേക്ക് വെള്ളം പോകുന്നു എന്ന് പറഞ്ഞ് കർഷകർ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ രണ്ട് സ്റ്റെപ്പ് വെള്ളം തുറന്ന് വിടും. അങ്ങനെ ഈ നാല് ടു ഈ ഒരു ഏഴ് സ്റ്റെപ്പ് വരെ ആയിരിക്കും ഇവിടെ വെള്ളം ഉണ്ടാകുക വേനൽക്കാലത്ത്. ഇപ്പോഴാണ് വെള്ളത്തിൻ്റെ ഏറ്റവും താഴ്ന്ന അളവ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ശരി.